സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം നിയമമായി കേരള സഹകരണ സംഘം ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അംഗീകരിച്ച് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. മേൽപ്പടി നിയമ ഭേദഗതിക്ക് അനുസൃതമായി കേരള സഹകരണ സംഘം ചട്ടം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ഒ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സഹകരണ പ്രകാരമുള്ള ചട്ട ഭേദഗതി എസ് ആർ ഒ നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തിനാലിലെ നാൽപ്പത്തൊന്ന് മുപ്പത്തിനാലാം നമ്പർ അസാധാരണ ഗസറ്റിലൂടെ വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്, കോപ്പറേറ്റീവ് ഇൻസ്പെക്ഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ. സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ പരിശോധനാ സംവിധാനം കാര്യക്ഷമമാക്കുന്നതിൻ്റെ ഭാഗമായി cooperative inspection mobile application SIMA എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുള്ളതും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ മൊബൈൽ ആപ്പ് വഴി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മിന്നൽ പരിശോധന നടത്തുന്നതിന് ഉത്തരവായിട്ടുണ്ട്. മേൽപ്പടി സർക്കുലർ പ്രകാരം ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പ്രാഥ സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ നടത്തുന്ന മിന്നൽ പരിശോധനകൾ cooperative inspection mobile application SIMA വഴി മാത്രം നടത്തേണ്ടതാണ്. സഹകരണ സംഘം രജിസ്ട്രാർ നിർദ്ദേശിക്കുന്ന സംഘങ്ങൾ നിശ്ചയിക്കപ്പെട്ട തീയതിയിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തേണ്ടതും അതേ ദിവസം തന്നെ പരിശോധന പൂർത്തിയാക്കേണ്ടതുമാണ്. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ മുതൽ സഹകരണ സംഘം രജിസ്ട്രാർ വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരിശോധന തത്സമയം നിരീക്ഷിക്കുന്നതിനും വിലയിരുത്തുന്നതിനും റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിക്കുന്നതിനും cooperative inspection mobile application SIMA വഴി സാധിക്കുന്നതാണ്. മൂന്ന്, Table.
Yes. Table in thank you.